അതുകൊണ്ട് അമ്മയെ അവിടുത്തെ നമസ്കരിക്കും. അതേ എനിക്ക് ചെയ്യാനാവൂ. ഈ ഒരു അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഏത് ശങ്കരനും ശങ്കരനാകും. ആ വലിയ ഉൾക്കാഴ്ച ശങ്കരുണ്ട്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള പാരസ്പര്യമാണ്. കുഞ്ഞെവിടെ ഇരിക്കുമ്പോഴും തന്റെ അമ്മ, ഇതുപോലൊരു പാരസ്പര്യമാണ് പിതാവും കുഞ്ഞും തമ്മിലുമൊക്കെ ഉള്ളത്. പക്ഷേ ഇതൊക്കെ രക്തബന്ധത്തിന്റെ പാരസ്പര്യങ്ങളാണ്. ഭാരതം രണ്ട് സുദുർലഭ പാരസ്പര്യങ്ങൾ കൂടി നമുക്ക് തന്നിട്ടുണ്ട്. അത് നമുക്ക് ലോർഡ് കഴ്സനോടുകൂടി നഷ്ടമാണ്. ലോർഡ് കഴ്സൺ ഇന്ത്യയുടെ വൈസ്രോയിയായി അധികാരമേറ്റ് യൂണിവേഴ്സിറ്റി ആക്ട് പ്രഖ്യാപിക്കുന്ന അന്ന് നമുക്ക് നഷ്ടമായ രണ്ട് പാരസ്പര്യം. അതിനെതിരെ ലോകത്ത് ഒരു ഇന്ത്യക്കാരനുമല്ല ആദ്യം ഒച്ചവെച്ചത്. ഭാരതത്തിലെമ്പാടും ഓടി നടന്ന് കഴ്സനെതിരെ ഏറ്റവും ശക്തിയായി ആഞ്ഞടിച്ചതും ഒരു പാശ്ചാത്യ വനിത മാത്രമായിരുന്നു, ഭഗിനി നിവേദിത. അവരുടെ എണ്ണമറ്റ പ്രഭാഷണങ്ങളിൽ ഭാരതത്തിന്റെ പ്രാചീന ഗുരുകുലങ്ങളിൽ നിലനിന്നു പോന്ന ഗുരുശിഷ്യ പാരസ്പര്യവും സഹപാഠികൾ തമ്മിലുള്ള പാരസ്പര്യവും തകർന്നു പോകുന്നതോർത്ത് വിലപിച്ചത് ആ അമ്മ മാത്രമായിരുന്നു. ഭാരതത്തിന്റെ ദുരവസ്ഥയും അവിടെ ആരംഭിക്കുകയായിരുന്നു. ഞാനത് കൂട്ടത്തിൽ വാൽക്കഷ്ണമായി പറഞ്ഞതാണ്, നിങ്ങൾ ഓർത്തിരിക്കുക. ആ പാരസ്പര്യം നിങ്ങൾക്കും ഉണ്ടാകുമെങ്കിൽ ഉണ്ടായിക്കോട്ടെ. ഭാരതം നൽകുന്ന ഏറ്റവും വലിയ പാരസ്പര്യമാണ്. കാരണം നമ്മുടെ വിദ്യാഭ്യാസത്തില് ഗുരുകുലത്തില് ആചാര്യനിൽ നിന്ന് പാദമാണ് നാം സ്വീകരിക്കുന്നത്. പാദം സബ്രഹ്മചാരികളിൽ നിന്നാണ്. പാദം ക്രമേണയാണ്, പാദം സ്വമേധയാണ്. ഇപ്പൊ ബ്രഹ്മചാരികൾക്കുള്ള സ്ഥാനം. ആ പാരസ്പര്യത്തെ കളങ്കപങ്കിലമാക്കാതെ ഏറ്റവും പവിത്രമായ ചാരിത്രത്തോടുകൂടി നിലനിർത്തേണ്ടത് അറിവിന് അത്യന്താപേക്ഷിതമാണ്. ഇത് പഠിപ്പിച്ച മണ്ണാണ്. ഇന്നാ സുഹൃത്ത് പാരസ്പര്യമില്ല, മത്സരമാണ്. എൽ കെ ജി മുതൽ മത്സരം, എന്തിനൊക്കെയോ വേണ്ടി മത്സരിക്കുകയാണ് ഈ വിഷയപ്രപഞ്ചത്തിൽ. ഒരുവന് താങ്ങും തണലുമായി പോന്ന ആ സുഹൃത്ത് ബന്ധം. ഈ ഉദാഹരണങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ലോകം നടുക്കുന്ന ഉദാഹരണങ്ങൾ, പ്രാക് രൂപങ്ങൾ, കൃഷ്ണനും കുചേലനും. അത് മാത്രം എടുത്ത് ഞാൻ പറയാൻ തുടങ്ങിയാൽ എൻ്റെ ഈ ക്ലാസിന്റെ ബാക്കി ദിവസങ്ങൾ പോകുമെന്നുള്ളത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ചിന്തിക്കാൻ വിടുന്നു. പറയാത്തതൊക്കെ കൂടുതൽ പറഞ്ഞതായി നിങ്ങൾ കരുതുക. അതുകൊണ്ട് വിടട്ടെ. ഇവിടെയും അതുപോലെ പാരസ്പര്യമുണ്ടായിരുന്ന രണ്ട് പേര്, ഒരുവൻ ചക്രവർത്തിയാകുന്നു, ഒരുവൻ ഒന്നുമില്ലാത്തവനാകുന്നു. അവന്റെ കൊട്ടാരത്തിലെത്തി പഴയ സുഹൃത്തിനെ കാണാൻ പണ്ട് ഓട്ടോഗ്രാഫിലൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്, നീയില്ലാത്ത ജീവിതം എനിക്ക് മുള്ളില്ലാത്ത റോസ പോലെയാണെന്ന് നോക്കി, അങ്ങനല്ലേ ഇപ്പൊ എഴുതുന്നത്, അതുപോലൊക്കെ എഴുതി കൊടുത്ത പോലെ എഴുതി കൊടുത്തിട്ടുണ്ട്. അല്ലയോ ദ്രോണ, എനിക്ക് രാജ്യം കിട്ടിയാൽ പകുതി നിനക്കുള്ളതാണ്. ഓട്ടോഗ്രാഫിന്റെ കഷ്ണമൊക്കെ പിടിച്ച അയാൾ ചെന്നിരിക്കുന്നത് അവിടെ. ഇങ്ങനെ എഴുതി തന്നിട്ടുള്ളതാ, കാണാൻ പോലും കൂട്ടാക്കി. കാരണം അങ്ങുയരങ്ങളിലാണ്, തന്റെ സുഹൃത്തങ്ങ് ഉയരങ്ങളിലാണ്. വിഷാദചിത്തനായി തിരിച്ചു വന്ന ദ്രോണന്റെ മനസ്സിൽ വിത്തിടുകയാണ്. സുഹൃത്ത് പാരസ്പര്യത്തിന്റെ തകർച്ചയിൽ ശത്രുത വിത്തിടുകയാണ്.
കുരുപാണ്ഡവ കുമാരന്മാരെ പഠിപ്പിച്ചത് ഈ ദ്രോണനോട് പകവിട്ട ഈ ദ്രുപദനോട് പകവിട്ടാൻ വേണ്ടി മാത്രമായിരുന്നു. ഒരു ഗുരുദക്ഷിണയെ ചോദിച്ചതാണ് മഹാഭാരതത്തിൽ നമുക്ക് കാണാം. അതാ ഞാൻ പറഞ്ഞ ഇടയ്ക്ക് വിട്ടുപോകുന്നത് ഞാൻ ഇവിടെ പൂരിപ്പിച്ചോളാം. തന്റെ ശിഷ്യന്മാരെ വിളിച്ചേർത്തിട്ട് പറഞ്ഞു, ദ്രുപദനെ ബന്ധിച്ചു കൊണ്ടുവരാൻ. അർജുനനാണ് പോകുന്നത്. പാശുപതം കൊണ്ട് ബന്ധിച്ചു കൊണ്ടുവന്ന് ഗുരുവിന്റെ മുമ്പിൽ വെച്ച് ഗുരു ദ്രുപദനെ ചവിട്ടാനൊങ്ങോ പറഞ്ഞു, ഗുരുദേവ അരുത്, ശത്രുവിനെയും ബന്ധിച്ചുപദ്രവിക്കാൻ പാടില്ല. അർജുനന്റെ അപേക്ഷയെ മാനിച്ച് ദ്രുപദനെ കെട്ടഴിച്ചു വിട്ടു. ആ ജന്മ വൈരം തീർത്ത് നാം സുഹൃത്തുക്കളാകാമെന്ന തീരുമാനവുമായി. പക്ഷെ ദ്രുപദന്റെ മനസ്സ് മര്യാദക്കിരുന്നില്ല. തന്നെ രക്ഷിച്ച അർജുനന് കൊടുക്കാനൊരു മകളും ദ്രോണനെ വധിക്കാനൊരു മകനും. അതിനായി നടത്തിയ യാഗാഗ്നിയിൽ നിന്നാണ് കൃഷ്ണയും ധൃഷ്ടദ്യുമ്നനും ഉണ്ടാകുന്നത്. ആ ധൃഷ്ടദ്യുമ്നൻ തന്നെ വധിക്കാനുള്ളവനാണെന്നറിഞ്ഞിട്ടും ദ്രോണൻ അവനെ പഠിപ്പിക്കുകയും ചെയ്തിട്ടു. ആ ധൃഷ്ടദ്യുമ്നനാണ് ആചാര്യ എതിരാളിയുടെ സർവസൈന്യാധിപൻ. ആചാര്യ, എന്റെ ഹൃദയം മിടിക്കുന്നു, അങ്ങെന്നോട് പറയൂ ഈ യുദ്ധം വേണ്ട എന്ന് വെങ്കി. തീർന്നില്ല. നോക്കൂ ആചാര്യ, പാണ്ഡവ സൈന്യത്തെ നമുക്കൊന്ന് നോക്കിക്കാണാം എണ്ണി. അത്ര ശൂര മഹേശ്വാസ ഭീമാർജുന സമായുധി എണ്ണ കഴിഞ്ഞുള്ളവരുടെ പേരെണ്ണിക്കൊള്ളുക. യുയുധാനഃ വിരാടഃ ച, യുധാനോ വിരാടശ്ച, പിന്നെ സാത്യകിശ്ച അപരാജിത സാത്യകി. പിന്നെ ശ്ലോകം ചൊല്ലു, തുടക്കം മുതൽ നോക്കൂ. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ, മഹാരഥനായ ദ്രുപദൻ, പിന്നെ ധൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരുജിത്ത്, കുന്തിഭോജൻ, ശൈബ്യൻ, ശൈബ്യശ്ച നരപുങ്ക നരപുങ്കവനായ ശൈബ്യൻ, ആ യുധാമന്യു, ഉത്തമൗജസ്, സൗഭദ്രൻ, സൗഭദ്രൻ സുഭദ്രയുടെ മകനായ അഭിമന്യു, ദ്രൗപദേയന്മാർ അഞ്ചു പേര്. അപ്പോ ആകെ എത്രയായി? പതിനേഴ് പേരായി. Am I right? പന്ത്രണ്ടും അഞ്ചും ദ്രൗപദിയുടെ പുത്രന്മാർ അഞ്ചുകൂടെ ചേർന്ന് പതിനേഴ് പേരായി. ധൃഷ്ടദ്യുമ്നൻ പതിനെട്ടായി. അഞ്ച് പാണ്ഡവന്മാർ ചേർന്നപ്പോ ഇരുപത്തിമൂന്ന് മഹാരഥന്മാരായി. ഒരു മഹാരഥൻ ഏകാദശ സഹസ്രം യോദ്ധാക്കളെ അരിഞ്ഞു വീഴ്ത്താൻ കഴിവുള്ളവനാണ്. ആചാര്യ, നമ്മുടെ സൈന്യത്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് ഗുണം ഏകാദശ സഹസ്രം സൈന്യം ഇപ്പോൾ ചത്തു കഴിഞ്ഞു. നമുക്ക് അപ്പുറത്തേക്ക് നോക്കാം. രേഖീയമായ കാഴ്ചപ്പാടിൽ ദുര്യോധനൻ ദ്രോണരെ വിളിച്ചു കൊണ്ടുവന്ന് എതിരാളിയുടെ സൈന്യത്തെ നല്ലപോലെ കാണിച്ചു കൊടുത്തു. ഇനി തന്റെ സൈന്യത്തെ കാണിച്ചു കൊടുക്കുക. അപ്പുറത്ത് നമ്മുടെ കൂട്ടരാരൊക്കെയാണ്? ഉത്തമ നായക മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമിതേ ഭവാൻ ദ്രോണൻ, ഭീഷ്മഃ ച ഭീഷ്മൻ, കർണൻ കർണശ്ച സമിതിഞ്ജയ അശ്വത്ഥാമ, അശ്വത്ഥാമാവ്. അപ്പോ ദ്രോണൻ, ഭീഷ്മൻ, കർണൻ, കൃപൻ, അശ്വത്ഥാമാവ്, അതിനിടയ്ക്ക് ഒരാളുണ്ട്. സമിതിഞ്ജയ, അശ്വത്ഥാമ, വികർണൻ, സൗമദത്തി, സോമദത്തൻ, ജയദ്രഥൻ. എത്ര പേരായി? പേരെടുത്ത് പറയാൻ കൊള്ളുന്ന എത്ര പേരുണ്ട്? എട്ട്. എണ്ണിയാ പറയുന്നത്. എട്ട് പേരേ ഉള്ളൂ നമ്മുടെ കൂടെ പേരെടുത്ത് പറയാൻ. ഇഷ്ടംപോലെ ആളുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് അങ്ങയോട് പേരെടുത്ത് പറയാൻ കൊള്ളുന്നവരായി എട്ട് പേരുണ്ട്. എനിക്ക് വേണ്ടിയെന്നോ എന്റെ ധനത്തിന് വേണ്ടിയെന്നോ ജീവൻ കളയാൻ കൽപ്പുള്ള അനേകം പേര് വേറെയുണ്ട്. അനേക ബഹവശൂര മദർത്ഥേ തെക്ത ജീവിതാഹ. രണ്ടർത്ഥത്തിലും എടുക്കാം. ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് പണത്തിനാ എന്റെ കൂടെ വന്നിരിക്കുന്നതെന്ന് എല്ലാവരും. എല്ലാ പണക്കാർക്കുമുള്ള ചിന്ത പോലെ ദുര്യോധനനും ചിന്ത. പണം കൊണ്ടാ ഇവനൊക്കെ നമ്മളെ കാണുമ്പോൾ ബഹുമാനിക്കുന്നത്. മനുഷ്യത്വം കൊണ്ട് പണക്കാരനെ ബഹുമാനിച്ചാൽ പോലും പണക്കാരന് ചിലപ്പോൾ തോന്നും. ഈ തോന്നല് ആയിട്ടും എടുക്കാം, എനിക്ക് വേണ്ടി എന്നർത്ഥത്തിലും എടുക്കാം. രണ്ടർത്ഥമുണ്ട്. ഏതായാലും എട്ട് പേരുടെ പേര് എടുത്ത് പറഞ്ഞുള്ളൂ. അടുത്ത ശ്ലോകം നോക്കാം, അപ്പോഴാണ് നമുക്ക് കൂടുതൽ പിടികിട്ടുന്നത്. ദുര്യോധനൻ എന്താ പറഞ്ഞത്? അനേക ബഹവശൂരാമദർത്ഥേ തക്ത ജീവിതാഹ നാനാശസ്ത്രപ്രഹരണാഹ സർവേ യുദ്ധവിശാരദാഹ. ആ ഭാഗം വരുമ്പോ എനിക്ക് വേണ്ടി തന്നെ എടുക്കേണ്ടി വരും. എന്നാലും അടുത്ത ശ്ലോകം നോക്കൂ. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം. അവിടെ ആ സൈന്യത്തെ ചൂണ്ടിക്കാണിക്കുന്ന ശബ്ദം നോക്കി. തദ്, ആ കാണുന്ന, തന്നിൽ നിന്ന് വളരെ അകലെയാണ്, ആ കാണുന്ന ഭീഷ്മാഭിരക്ഷിതം അസ്മാകം ബലം പരി അപര്യാപ്തം. ആ കാണുന്ന നമ്മുടെ സൈന്യം യുദ്ധത്തിന് പോരാ, അപര്യാപ്തമാണ്. നമ്മുടെ സൈന്യം ആചാര്യ യുദ്ധത്തിന് തികയില്ല. ഒരു തൂ എന്ന നിപാതത്തോടുകൂടി അടുത്തത് പറയുന്നുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിപാതം തള്ളിക്കളയാതെ ശ്രദ്ധിക്കണം. പര്യാപ്തം ത്വിതമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. ഭീമാഭിരക്ഷിതം ഏതേഷാം ഇദം ബലം പര്യാപ്തം തു. ഭീമനാൽ രക്ഷിക്കപ്പെടുന്ന ഈ കാണുന്ന പാണ്ഡവ സൈന്യം ആകട്ടെ പര്യാപ്തവുമാണ്. ഗീതയിൽ ശ്രദ്ധിച്ചിട്ടില്ല, ഗീത വായിച്ചിട്ടില്ല, ഗീതയിൽ ശ്രദ്ധിച്ചിട്ടില്ല. എന്റെ സൈന്യം പര്യാപ്തമല്ല ആചാര്യ. അപര്യാപ്ത ശബ്ദത്തിന് എണ്ണമറ്റത് എന്ന് ഒരർത്ഥം പറയാം. ദുര്യോധനനായതുകൊണ്ട് അങ്ങനെ പറയുള്ളൂ എന്ന് ശങ്കരാനന്ദ സരസ്വതി സ്വാമിജിയും മറ്റും പറഞ്ഞിട്ടുണ്ട്. സ്വാമിജിയോടുള്ള ബഹുമാനം പൂർണ്ണമായി നിലനിർത്തിക്കൊണ്ട്, കാരണം നമുക്ക് വളരെ പ്രാതസ്മരണീയനായ ആചാര്യവര്യനാണ് ശങ്കരാനന്ദ സരസ്വതി സ്വാമിജി. പക്ഷെ അതിന്റെ അടുത്ത ശ്ലോകത്തില് സ്വാമിജിയുടെ വ്യാഖ്യാനം മതിയാകുന്നില്ല. അതുകൊണ്ട് മറ്റേ വ്യാഖ്യാനം തെറ്റാണെന്നല്ല, അത് നമുക്ക് മതിയാവുന്നില്ല.
അടുത്തതിൽ അതുകൊണ്ട് ഒഫൻസ് അല്ല ദുര്യോധനൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ദുര്യോധനനിലെ ധർമ്മബോധം ഒന്ന് ഉണർന്നിട്ടുണ്ട് യുദ്ധത്തിലെത്തിയപ്പോൾ. ഇത് ഉണരാൻ വേണ്ട കാരണങ്ങളുണ്ട്. യുദ്ധം ആരംഭിക്കുന്നതിന് വളരെ മുമ്പേ തുടങ്ങിയതാ ദുര്യോധനന്റെ ചെവിയിലേക്കുള്ള കുറേ ശബ്ദങ്ങൾ. കൃഷ്ണൻ ദുര്യോധനനോട് വന്ന് പറഞ്ഞിരുന്നു കാര്യങ്ങളൊക്കെ, പറ്റില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അമ്മയെ പോയി കണ്ടിരുന്നു. യുദ്ധത്തിന്റെ എല്ലാ ദിവസവും പോയി കാണുമായിരുന്നു, നമസ്കരിക്കുമായിരുന്നു. ആ സാധ്വി ഭംഗിയായി ദുര്യോധനനോട് പറഞ്ഞു, ദുര്യോധന, ധർമ്മമാണ് നമ്മുടെ കുലദേവത. എവിടെ ധർമ്മമുണ്ടോ അവിടെയാണ് വിജയം. ശകുനി നേരത്തെ പറഞ്ഞിരുന്നു, കൃഷ്ണന്റെ അടുക്കൽ പോയിട്ട് വന്നപ്പോ കൃഷ്ണന്റെ നാരായണപ്പടം മുഴുവൻ കിട്ടിയെന്നും കൃഷ്ണൻ അർജുനൻ കൊണ്ടുപോയി എന്നും ഞാൻ വിജയിച്ചാ വന്നിരിക്കുന്നതെന്നും അമ്മാവനോട് പറഞ്ഞപ്പോ ശകുനി പോലും പറഞ്ഞിരുന്നു. ശകുനി നേരെ പറഞ്ഞു, ഭാഗിനേയ പോയടാ, എല്ലാം പോയി. കാരണം മഹാഭാരതം നൂറുവട്ടം പറയുന്നുണ്ട്, ഏതോ കൃഷ്ണസ്തതോ ജയ, ധർമ്മം തന്നെയാണ് കൃഷ്ണൻ. ആ നിലയിലും ദുര്യോധനന്റെ മനസ്സിൽ ഇത് കിടപ്പുണ്ട്. ഇപ്പൊ വിജയം തന്റേതാവില്ല, നിശ്ചയമാണ്. ഇത് ധർമ്മബോധമാണ്. ഇതറിഞ്ഞിട്ടും എന്തേ ദുര്യോധനൻ യുദ്ധം ചെയ്തു? യുദ്ധക്കളത്തിൽ ഏതായാലും എത്തിപ്പോയി. അഭിമാനം സമ്മതിക്കുന്നില്ല. ഈ സമയത്ത് കൂടെ നിൽക്കുന്നവർ പിൻവാങ്ങാൻ ഉപദേശിക്കുന്നുമില്ല എന്ന് തന്നെയല്ല, യുദ്ധം വേണ്ട എന്നതിലേക്ക് ദുര്യോധനൻ വഴുതി വീഴാൻ തുടങ്ങുമ്പോൾ മറ്റുള്ളവരാണ് യുദ്ധത്തിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് കൂടി ഗീതയിൽ കാണാം. ഇത്രയും പറഞ്ഞ് ദുര്യോധനൻ അവിടെ നിർത്തുകയല്ലേ ഇത്. ദുര്യോധനൻ ഒരു കാര്യം അറിയാം, നൈതിക ധർമ്മത്തിന്റെ പ്രതീകമായി താനല്ല യുദ്ധക്കളത്തിൽ, തന്റെ പിതാമഹനായ ഭീഷ്മൻ മാത്രം. ഈ ഭാരതഭൂമിയിൽ ഇനി ആർക്കെങ്കിലും അവകാശം ശേഷിച്ചിട്ടുണ്ടെങ്കിൽ നൈതിക ധർമ്മത്തിലൂടെ ഭീഷ്മന് മാത്രമേ ഉള്ളൂ. പാണ്ഡവർക്ക് രാജ്യം കൊടുക്കാൻ പറഞ്ഞപ്പോൾ താൻ കൃഷ്ണനോടൊരു വാക്ക് പറഞ്ഞിരുന്നു, പാണ്ഡവന്മാർ പാണ്ഡുവിന്റെ പുത്രന്മാരല്ലെന്ന്. കൃഷ്ണൻ അതിന് മനോഹരമായി എന്നോട് തിരിച്ചു പറയുകയും ചെയ്തു, നീയും നിന്റെ അച്ഛനും വിചിത്രവീര്യജനല്ലെന്ന്. എനിക്കും അവർക്കും അവകാശമില്ലാത്ത ഈ ഭൂമിക്ക് നൈതിക ധർമ്മത്തിലൂടെ അവകാശമുള്ളത് ഭീഷ്മന് മാത്രമാണ്. അതുകൊണ്ട് ആചാര്യ, നമ്മൾ പാണ്ഡവരോട് യുദ്ധം ചെയ്യുന്നില്ല. നമ്മൾ പിന്നെ എന്ത് ചെയ്യാൻ പോകുന്നു? അയനേഷു ച സർവേഷു യഥാഭാഗം അവസ്ഥിതാഹ ഭീഷ്മം ഏവ അഭിരക്ഷന്തു ഭവന്ത സർവ ഏവ ഹി. ശ്രദ്ധിച്ചു വായിച്ചു നോക്കൂ. നിങ്ങൾ യുദ്ധക്കളത്തിന്റെ എല്ലാ ദ്വാരങ്ങളിലും നിന്ന് ഭീഷ്മരെ രക്ഷിക്കാൻ നോക്കിയാൽ മാത്രം മതി. എന്നുവരെ ഭീഷ്മൻ ജീവിച്ചിരിക്കുന്നുവോ അന്നുവരെയേ ഈ രാജ്യം നമ്മുടേതായിരിക്കൂ. ധർമ്മബോധം ധൃതരാഷ്ട്ര അങ്ങയുടെ പുത്രന് പ്രബലമായി. അദ്ദേഹം കണ്ടെത്തി ഈ രാജ്യത്തിന്റെ യഥാർത്ഥ അവകാശി താനല്ലെന്ന്, ഭീഷ്മനാണെന്ന്.
ഭീഷ്മന്റെ രാജ്യാവകാശത്തെ ഉറപ്പിക്കുന്നതിന് ഭീഷ്മനെ മുൻനിർത്തിക്കൊണ്ട് ഭീഷ്മനെ രക്ഷിക്കാൻ മാത്രമാണ് ഞങ്ങൾ യുദ്ധം ചെയ്തതെന്ന് ആന്തരികമായി വിശ്വസിപ്പിക്കുവാനും പറയുവാനും ദുര്യോധനൻ എത്തുന്നു ദ്രോണന്റെ അടുക്കൽ. ഇതൊക്കെ നമ്മൾ നോക്കിക്കാണാതെ പോയ ഭാഗങ്ങളായിരിക്കണം, സൂക്ഷിച്ചു നോക്കൂ. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദുര്യോധനൻ യുദ്ധത്തിന് പിൻവാങ്ങിയെന്ന് പറയാം, ഏതാണ്ട് മുഴുവനായി. പക്ഷേ ദുര്യോധനന്റെ ഈ വാക്ക് കേട്ടിട്ട് സ്വച്ഛന്ത മൃത്യുവും ദേവവ്രതനും കുരുവൃദ്ധനും പിതാമഹനും എല്ലാമായ ഭീഷ്മനാണ് പാണ്ഡവരെ വെല്ലുവിളിക്കുന്നത്. യുദ്ധം സർവസൈന്യാധിപൻ എന്ന അർത്ഥത്തിൽ ഭീഷ്മൻ വെല്ലുവിളിച്ചത് ശരിയായോ എന്നുകൂടി ചിന്തിച്ചിട്ട് നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ഈ യുദ്ധക്കളത്തിൽ യുദ്ധത്തിന് ആരാണ് ആദ്യം വെല്ലുവിളിക്കേണ്ടത്? യുദ്ധത്തിന് വെല്ലുവിളിക്കേണ്ടതാരാണ്? പാണ്ഡവരാണ്. രാജ്യം നഷ്ടപ്പെട്ടത് അവർക്കാണ്. രാജ്യം നഷ്ടപ്പെട്ടിരിക്കുന്ന അവർക്കാണ്. നിങ്ങളുടെ ഭൂമി ഒരുവൻ പിടിച്ചു പറിച്ചെടുത്തിട്ട് അത് കൈക്കലാക്കി കൈവശം വെച്ചിട്ട് നിങ്ങൾക്കെതിരെ അവനൊരു കേസുകൂടെ കോടതി കൊണ്ട് കൊടുത്തിരിക്കുക. ഇപ്പോഴത്തെ നിയമം അതാണ്. നമ്മുടെ ആധുനിക പരിപാടി അതാണെന്ന് തോന്നുന്നു, അല്ലേ? നിങ്ങൾ അങ്ങോട്ട് കയറാതിരിക്കാൻ ഒരു ഇഞ്ചക്ഷനും അങ്ങനല്ലേ എന്നെ പറയുന്നേ? നിനക്കല്ലേ പണി? ഇത് തന്നെ ചെയ്തിരിക്കുന്നത്. പാണ്ഡവരാണ് വെല്ലുവിളിക്കേണ്ടത്. പാണ്ഡവരാരും വെല്ലുവിളിച്ചിട്ടില്ല. ദുര്യോധനൻ വെല്ലുവിളിച്ചാൽ നമുക്ക് ദുഷ്ടതയിൽ